കർത്താവിൻ്റെ അതിവിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. അപ്പോസ്തലനായ പൗലോസ് എഫേസ്യർക്ക് ലേഖനം എഴുതുമ്പോൾ മൂന്നാമത്തെ അധ്യായം അതിൻ്റെ പതിമൂന്നാമത്തെ വാക്യത്തിൽ പറയുന്നു, നിങ്ങൾ ആരും പാപത്തിൻ്റെ ചതിയിൽ കഠിനപ്പെടാതിരിക്കേണ്ടതിന് ഇന്ന് എന്ന് പറഞ്ഞ് പറയുന്നിടത്തോളം നാൾതോറും അന്യോന്യം പ്രബോധിപ്പിച്ചു കൊള്ളുവിൻ എന്ന് പറയുന്നു. പ്രിയ ദൈവമക്കളെ, ദൈവത്തെ യഥാർത്ഥമായി വിശ്വസിപ്പാനും അതിനെ തുടരുവാനും പാപം ചെയ്യാതിരിപ്പാനും ഇരിക്കുവാനും നാം മറ്റുള്ളവരെ ദിവസവും അവർക്ക് പ്രബോധനം ചെയ്യണം, അല്ലെങ്കിൽ അവരെ നം നാം സഹായിക്കണം, അവർക്ക് ബുദ്ധി പറയണമെന്ന് പൗലോസ് പൗലോസ് അപ്പോസ്തലൻ എബ്രായ സഭയ്ക്ക് ലേഖനം എഴുതുകയാണ്. ഇന്ന് നാം പാപത്തെക്കുറിച്ച് ഇന്ന് ആരും പശ്ചാത്തപിക്കാറില്ല അധികം. പാപം നാം ദൈവകരങ്ങളിൽ നമ്മെ കൊടുക്കുമ്പോൾ ദൈവം നമുക്ക് നമ്മെ നമ്മെ ഒരു ശക്തിയുള്ള ആയുധങ്ങളായി നം നമ്മെ പ്രയോജനപ്പെടുത്താൻ ദൈവത്തിന് കഴിയും. നാം പാപത്തെക്കുറിച്ച് നാം നോക്കുകയാണെങ്കിൽ പാപത്തെക്കുറിച്ച് രണ്ട് കാര്യങ്ങൾ പറയാം. ഒന്ന്, പാപം ദൈവത്തിന് എതിരായി മനുഷ്യനെ മനുഷ്യഹൃദയങ്ങളെ കഠിനമാക്കുകയാണ് ചെയ്യുന്നത് പാപം. രണ്ടാമത് പറയുകയാണെങ്കിൽ പാപം ഒരു വഞ്ചനയുള്ളതാണെന്ന് ബൈബിൾ പറയുന്നു. എൻ്റെ പ്രിയ ദൈവമക്കളെ, പാപം സ്വയം പാപം സ്വയം സന്തോഷമായി ഇരിക്കുന്നതായിട്ട് അത് ചിത്രീകരിക്കുന്നു. എന്ന് പറഞ്ഞാൽ പാപം ചെയ്യുന്ന ഒരു മനുഷ്യൻ വിചാരിക്കുന്നത് ആ നിമിഷങ്ങളിൽ ഞാൻ വളരെ സന്തോഷവനാണ്, സന്തോഷവതിയാണ് എന്നാണ്. മറ്റുള്ള കാര്യം മറ്റുള്ള ദിവസത്തെ അല്ലെങ്കിൽ മറ്റുള്ള സമയത്തെക്കുറിച്ച് ഓർക്കുവാൻ പോലും പാപം അനുവദിക്കുന്നില്ല. പക്ഷേ പാപം വിഷമാണെങ്കിലും പല സമയങ്ങളും തേനായിട്ടാണ് നമുക്ക് വെളിപ്പെട്ട് വരുന്നത്. എന്നാൽ അതിൻ്റെ വേദനയെക്കുറിച്ചും ദൈവകോപത്തെക്കുറിച്ചും മൗനം പാലിക്കുകയും ചെയ്യുന്നു. ഈ പാപമെന്ന് പറയുന്നത് മനുഷ്യനെ അന്ധരാക്കിക്കൊണ്ട് നാശത്തിൻ്റെ വക്കിലേക്ക് പോകുന്ന വഴിയിൽ കൊണ്ട് വിശാലമായ നാശത്തിൻ്റെ വിശാലമായ വഴിയിൽ കൊണ്ടുവന്ന് വിടുകയാണ്. ആയതിനാൽ പ്രിയമുള്ളവരെ, പാപത്തിൻ്റെ വലയിൽ പെടാതിരിപ്പാൻ തക്കവണ്ണം നാം ദൈവത്തോട് പ്രാർത്ഥിക്കുകയും പാപം ചെയ്യുന്നവർക്ക് പ്രബോധിപ്പിച്ചും അവരെ ദൈവവഴിയിലേക്ക് നടത്തിയും കൊണ്ട് ജീവിപ്പാൻ ഓരോരുത്തർക്കും ദൈവം കൃപ നൽകട്ടെ. പ്രാർത്ഥിക്കാം. ഞങ്ങളെ അതിവാത്സല്യമായി സ്നേഹിച്ചു വഴി നടത്തുന്ന സ്വർഗസ്ഥ പിതാവേ, പാപത്തെ പച്ചവെള്ളം പോലെ വലിച്ചു കുടിച്ചിട്ട് ഒന്നും സംഭവിച്ചില്ലെന്നിരിക്കുന്ന അനേകരെ നമുക്ക് കാണുവാൻ സാധിക്കും. പാപം ആ കയ്പുള്ളതാണെങ്കിലും വിഷം ഉള്ളതാണെങ്കിലും തത്സമയം അത് തേനായി മധുരിക്കുന്നത് പോലെ ഇരിക്കുന്നത് കൊണ്ട് അനേകർ അതിൽ നിന്ന് പിന്തിരിഞ്ഞു വരുവാൻ അവർക്ക് കൊണ്ട് സാധിക്കുന്നില്ല. പക്ഷെ അത് കൊണ്ട് നാശത്തിൻ്റെ വലിയ ഒരു വക്കിലേക്ക് കൊണ്ട് നിർത്തുന്നു എന്ന് മനുഷ്യൻ ഉണരാതിരിക്കുന്നു. കർത്താവെ, ഈ ദിവസങ്ങളിൽ നിന്റെ വരവ് അതിച്ച് പെട്ടെന്ന് നടക്കുന്നു എന്ന് ദൈവം ലോക സംഭവങ്ങൾ വിളിച്ചറിയിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഓരോരുത്തരും തൻ്റെ വഴികളെ തിരിഞ്ഞു നോക്കി പാപത്തെ വിട്ട് തിരിഞ്ഞ് ജീവിപ്പാനും ദൈവകൃപയിൽ ആശ്രയിപ്പാനും ദൈവത്തിൻ്റെ കൽപ്പനകൾ അനുസരിപ്പാനും ഓരോരുത്തർക്കും കൃപ നൽകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, നിന്റെ രാജ്യത്തിൽ വരുന്നത് വരെയും ഓരോ ഞങ്ങളെ ഓരോരുത്തരെയും നീ കരം പിടിച്ച് നടത്തണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ പ്രാർത്ഥിക്കുമ്പോൾ പ്രാർത്ഥന കൃപയോട് കേട്ട് മറുപടി നൽകി തരണം നല്ല പിതാവേ, ആമേൻ.